കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസ്സോസിയേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ എസ് ചന്ദ്രശേഖരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസ്സോസിയേഷൻ ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. മുതിർന്ന അംഗമായ പുത്തൻകളത്തിൽ ലൂർദ് വില്ലയിൽ പി ടി ഗീ വർഗീസിനെ ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കുട്ടി വർഗീസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അപ്പൊ അങ്ങനെയൊക്കെ വളരെ ഏഹ്, ഇപ്പോ ഏഹ്, നിങ്ങളെ ഇവരെ കൂട്ടുള്ള അധ്യാപകരൊക്കെ ഒത്തിരി ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ ആൾക്കാരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അവരെയൊക്കെ ഇപ്പോഴും ഞങ്ങളൊക്കെ അതുപോലെ കാണുന്നു. സാറിനെ ഏഹ്, കണ്ടപ്പം തന്നെ ആ അധ്യാപകനായിട്ട് തന്നെ ഇപ്പം കാണാൻ എനിക്ക് ഒക്കുന്നു. അത്രത്തോളം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത്, വയോധികരെ സംബന്ധിച്ചിടത്തോളം, മുതിർന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെന്നും സമൂഹത്തിന് നന്മകളും അതുപോലെ ഏഹ്, വളരെ മോഡലായിട്ടുള്ള ഏഹ്, രൂപഭാവങ്ങളായിരുന്നു അവരൊക്കെ. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ തന്നെ. തീർച്ചയായിട്ടും ആ നല്ല നാളുകളെ, വലിയ മനസ്സുകളെ വളരെ ആദരവോടെ ഏഹ്, ഓർമ്മിക്കാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. സാറിനും ഗീവർഗീസ് സാറിനും ഭാര്യയ്ക്കും രണ്ടുപേരും പ്രത്യേകിച്ചും അധ്യാപകരാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മാറ്റ് കൂടുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുകയാണ്. തീർച്ചയായിട്ടും ഒത്തിരി ആ, സാറിന്റെ മക്കളൊക്കെ നല്ല നിലയിലാണെന്ന് അറിഞ്ഞു. അങ്ങനെ വരത്തുള്ളൂ. ഉം. സമൂഹത്തിൽ ചീത്ത ആൾക്കാരുടെ മക്കൾ അല്ലെങ്കിൽ ദോഷം ചെയ്ത ആൾക്കാരുടെ കൂട്ട് മക്കൾ ഒരിക്കലും മോശമാകാൻ വഴിയില്ല, നല്ലതായിട്ടേ വരത്തുള്ളൂ. അതിന്റെയൊക്കെ ഒരു ദൈവത്തിന്റെ ഒരു ആ, ദാനമാണ് തീർച്ചയായിട്ടും. അപ്പം സാറിനെ കൂട്ടുള്ള അധ്യാപകരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ നല്ല നാളുകൾ ഇനിയും ആരോഗ്യത്തോടെ വളരെ നാൾ ജീവിച്ചിരിക്കാനും ആ, എന്നും ഞങ്ങളുടെ കൂടെ സഹകരിക്കാനും ഒക്കെ അവസരം ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഞാൻ ഉദ്ഘാടനം.
K S S B A മണ്ഡലം പ്രസിഡന്റ് എ അഹമ്മദ് കുഞ്ഞിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ എസ് ചന്ദ്രശേഖരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ജി രാധാകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി മോനച്ചൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി മോഹനൻ പിള്ള, kayamkulam നിയോജക മണ്ഡലം സെക്രട്ടറി ഹബീബ് പന്നേറ്റിൽ, മണ്ഡലം vice president K R Madhu, joint secretary Annamma George, treasurer K Radha എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.